Hey hello, welcome back guys. Rajasthan Royals versus Royal Challengers Bangalore. രണ്ട് ടീമുകൾക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഒരു ചെറിയ തെറ്റിന് പോലും വലിയ വില കൊടുക്കേണ്ടി വരുന്ന മത്സരം. ക്വാളിഫയർ പോലെയല്ല എലിമിനേറ്റർ, തോറ്റാൽ പുറത്തു പോകേണ്ടി വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ RCBയെ സ്പെഷ്യലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1% മാത്രം ചാൻസ് പറഞ്ഞിരുന്ന RCB ഇന്നിതാ ഇവിടെ പ്ലേ ഓഫ് കളിക്കുന്നതിൽ വലിയൊരു കോൺഫിഡൻസിൻ്റെ ഭാഗം കൂടി അവരുടെ ഗെയിമിലുണ്ട്. ആ ഒരു മൊമെൻറ്റം കട്ടാവാതെയാണ് RCB നിലവിൽ കളിച്ചു വന്നിരിക്കുന്നത്. എന്നാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ നേരിടാൻ പോകുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. തുടക്കം മികച്ച രീതിയിൽ പോയിട്ട് പിന്നീട് തുടർ തോൽവികളിലൂടെയാണ് ഇവിടെ പ്ലേ ഓഫിൽ ഈ ഒരു പൊസിഷനിലേക്ക് രാജസ്ഥാൻ റോയൽസ് തള്ളപ്പെടേണ്ടി വന്നത്. ഇവിടെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ചെറിയ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട് മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ RCBയേക്കാൾ. ആൻഡ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിൽ തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ എന്ന് പറയുന്നത് അല്പം കുറവാകാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ടോസ് കിട്ടുന്ന ടീം കൂടുതലും ബോളിംഗ് തിരഞ്ഞെടുക്കാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. അനാവശ്യമായ പരീക്ഷണങ്ങളായിരുന്നു രാജസ്ഥാൻ റോയൽസിനെ തുടർ തോൽവികൾക്ക് കാരണമെന്ന് ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതിൽ നിന്നൊരു മാറ്റം ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവേണ്ടതാണ്. ആൻഡ് എന്തായാലും ബോളിംഗ് സൈഡിലേക്ക് രാജസ്ഥാൻ റോയൽസിനെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബോളിംഗ് സൈഡ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി പവർ പ്ലേയിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നനുസരിച്ചായിരിക്കും ആ ഒരു ഗെയിമിൻ്റെ കൺട്രോൾ രാജസ്ഥാൻ്റെ ഗെയിമിലേക്ക് വരിക. ഇപ്പോൾ കോഹ്ലിയുടെ ആ ഒരു വിക്കറ്റ് രാജസ്ഥാൻ റോയൽസിന് ഏർലി വിക്കറ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗെയിമിനെ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കും കയ്യിലേക്ക്. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, കോഹ്ലിയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് രജത് പട്ടിദാറിൻ്റെ വിക്കറ്റും. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് കളിച്ച കുറച്ച് മത്സരങ്ങളായിട്ട് രജത് പട്ടിദാർ ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റാണ്. ഓഫ് കോഴ്സ് ഡുപ്ലസിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റാണ്, പക്ഷേ രജത് പട്ടിദാറിൻ്റേതും കോഹ്ലിയോടൊപ്പം തന്നെ വാല്യൂ ഉള്ളൊരു വിക്കറ്റാണെന്നാണ് ഏറ്റവും വലിയൊരു ഫാക്ട്. ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എക്സെപ്ഷണൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ദയാൽ തന്നെ ആയിരിക്കണം. ബാക്കി സൈഡിലേക്ക് എന്നെ അത്ര ഇമ്പ്രസ് ചെയ്യുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങൾ എന്ന് പറയുന്നത് കുറവാണ്. പക്ഷേ യാഷ് ദയാലിനെ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സ്വപ്നിൽ സിംഗ് വലിയ കുഴപ്പമില്ല. പക്ഷേ സിറാജ് ഇപ്പോഴും ആ ഒരു അപ് ടു the mark വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ RCBക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു compared to RCB bowling side രാജസ്ഥാൻ്റെ ബോളിംഗ് യൂണിറ്റ് കുറച്ചുകൂടി സ്ട്രോങ് ആണ്. എന്നാൽ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ രാജസ്ഥാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നതും ആ ഒരു ഓപ്പണിംഗ് സ്പോട്ടിലാണ്. പവർ പ്ലേയിൽ കാര്യമായിട്ടുള്ള റൺസ് കൺവേർട്ട് ചെയ്യാൻ അവിടെ രാജസ്ഥാൻ റോയൽസിന് സാധിക്കാത്ത അവർക്ക് എപ്പോഴും തിരിച്ചടി തന്നെയാണ്. അതിൽ നിന്നൊരു മാറ്റം രാജസ്ഥാൻ റോയൽസ് വരുത്തണം. എസ്പെഷ്യലി പവർ പ്ലേയിൽ വിക്കറ്റ് കളയാതെ ഒരു 60-70 റൺസ് ഇവിടെ സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, മാക്സിമം റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗെയിമിനെ അവർക്ക് വരുതിയിൽ വരുത്താൻ സാധിക്കും. സോറീസ്. അപ്പം പിന്നീട് പറയാനുള്ളത് മിഡിൽ ഓർഡറിലേക്ക് വന്നു. ഇപ്പോൾ ഓഫ് കോഴ്സ് റിയാൻ പരാഗ്, Sanju samson സ്കോർ ചെയ്യുന്ന ഒരു പ്രതീക്ഷയുണ്ട്. മിഡിൽ ഓർഡറിലേക്ക് വന്നു കഴിയുമ്പോൾ പവലിന് പകരം ഹെറ്റ്മെയറിനെ തിരിച്ചു കൊണ്ടുവന്നാൽ നന്നായിരിക്കും. അത് തന്നെയാണ് ഒരു ബെറ്റർ ചോയ്സ്. ശരിക്കും അവർ ഹെറ്റ്മെയറിനെ 2-3 മത്സരങ്ങളിൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പവലിന് കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത അവരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അത് നല്ലൊരു തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ RCBയുടെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ RCBയുടെ ബാറ്റിംഗ് കൊണ്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. മാക്സ്വെൽ നല്ല ടച്ചിലാണ്, DK നല്ല ടച്ചിലാണ്, പട്ടിദാർ നല്ല ടച്ചിലാണ്, കോഹ്ലി, ഡുപ്ലസീസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാറ്റിംഗ് കൊണ്ടാണ്. ഇവിടെ രാജസ്ഥാൻ ഏറ്റവും പറ്റിയത് അവർ ഓപ്പണിംഗ് സൈഡിൽ നല്ല റൺസ് വരുന്നില്ല, വിക്കറ്റ് പോവുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും റിയാൻ പരാഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധ്രുവ് ജൂറൽ, ഓക്കെ ധ്രുവ് ജൂറൽ പറയാം, പക്ഷെ അത് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ബാറ്റ് ചെയ്യുന്ന താരങ്ങൾ അവർക്ക് ഇല്ലാണ്ടായിപ്പോയി ഇടയ്ക്ക് കുറച്ച് മത്സരങ്ങളിൽ. അത് അവർക്ക് നല്ല തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു മത്സരം ക്രൂഷ്യലായതുകൊണ്ട് തന്നെ നല്ല പ്രകടനം രണ്ട് ടീമുകളുടെ ഭാഗത്തുനിന്നും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ, പറഞ്ഞാൽ മിസ്സായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gopura signing out. Bye bye guys.